ചെന്നൈയിൽ ട്രെയിനിൽ നിന്ന് 4 കോടി രൂപ പിടിച്ചെടുത്തു. താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പണം പിടിച്ചത്. സംഭവത്തിൽ BJP പ്രവർത്തകനടക്കം 4 പേർ അറസ്റ്റിലായി. വിനീത വേണു വിശദാംശങ്ങളുമായി. വിനീത, കൊടകരയാണോ താമ്പരത്ത് ആവർത്തിക്കുന്നത്?
നികേഷ്, അങ്ങനെ തന്നെ വേണം. ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ അനുസരിച്ച് തെരഞ്ഞെടുപ്പ് ഫ്ലൈയിങ് സ്ക്വാഡ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ രേഖകളില്ലാതെ കൊണ്ടുപോയ 4 കോടി രൂപ ട്രെയിനിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ രഹസ്യ വിവരത്തെ തുടർന്നാണ് ട്രെയിനിൽ പരിശോധന നടത്തിയത്. അതിന്റെ AC കമ്പാർട്ട്മെന്റിൽ 6 ബാഗുകളിലായിട്ടായിരുന്നു ഈ പണം സൂക്ഷിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ അറസ്റ്റിലായവരിൽ ഒരാൾ BJP പ്രവർത്തകനാണ്. മറ്റു 3 പേർ BJP സ്ഥാനാർത്ഥിയുടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്നവരാണെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. അതിലൊരാൾ ഇത്തരത്തിൽ ഇയാൾക്ക് വേണ്ടിയാണ് BJP സ്ഥാനാർത്ഥിയായ നൈനാർ നാഗേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പണം എത്തിച്ചത് എന്ന മൊഴി നൽകിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളുമാണ് പുറത്തുവരുന്നത്. ഇന്നലെ രാത്രി ചെന്നൈയിൽ നിന്നും തിരുനെൽവേലിയിലേക്ക് പോകുന്ന ട്രെയിൻ താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട സമയത്ത് തന്നെയായിരുന്നു ഈ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചെന്നൈയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പണം എത്തിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. അതിനിടെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പിടികൂടിയത്. ഇത് വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന പണമാണോ എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ BJP സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ പിടിയിലായവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇതിലൊരാൾ BJP പ്രവർത്തകനാണ് അറസ്റ്റിലായവരിൽ ഒരാളെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ പശ്ചാത്തലം ഉൾപ്പെടെ അന്വേഷിച്ചു വരികയാണ്. ഏതായാലും വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ഇതിൽ വ്യക്തമാക്കുന്നത്.
വിനീത വേണു അതാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.